നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. പണിയുന്നു, പൊളിക്കുന്നു, പൊളിക്കുന്നു, പണിയുന്നു. ഈ പറഞ്ഞത് വേറെ ആരുടെയും ഹോബിയല്ല, നമ്മുടെ സർക്കാരിന്റെയാണ്. ഏതെങ്കിലും ഒരാവശ്യത്തിന് കോടികൾ മുടക്കി കെട്ടിടങ്ങൾ പണിയും. കുറച്ചു നാൾ കഴിഞ്ഞ് ബോറടിക്കുമ്പോൾ അതങ്ങ് സർക്കാർ തന്നെ അങ്ങ് പൊളിച്ചും കളയും. എന്തൊരു സുഖമല്ലേ! മര്യാദക്കൊരു 4 തൂണ് കുഴിച്ചിട്ട് ബസ് സ്റ്റോപ്പ് പണിയാത്ത ആൾക്കാരാണ്. 30 വർഷത്തെ ആയുസ് വാഗ്ദാനം ചെയ്ത് 60 കോടി രൂപ മുടക്കി കോവിഡ് കാലത്ത് കാസർഗോഡ് ചട്ടഞ്ചാലിൽ അതിവേഗം പണി തീർത്തുകൊണ്ട് 4987 കോവിഡ് രോഗികൾക്കായി ചികിത്സ നൽകുക എന്ന ലക്ഷ്യത്തോടെ ടാറ്റ കോവിഡ് ആശുപത്രി പൊളിച്ചു നീക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ചിന്തിക്കും, കോവിഡ് കഴിഞ്ഞില്ലേ പിന്നെ എന്തിന് കെട്ടിടമെന്ന്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, 30 വർഷത്തെ ആയുസ് പറഞ്ഞ കെട്ടിടം വെറും 3-4 കൊല്ലത്തിനുള്ളിൽ ചോർന്നൊലിക്കുകയും ഭിത്തികൾ പൊളിഞ്ഞു വീഴുകയും ചെയ്തു എന്നതാണ്. ഓഹ്, ജനങ്ങൾക്കായി പണി തീർത്ത ആ സ്മാരകത്തിന്റെ ഒരു ക്വാളിറ്റിയെ എന്തുകൊണ്ട് പൊളിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം സർക്കാർ അനാസ്ഥ എന്ന് തന്നെയാണ്. ഇപ്പോഴുള്ള ആശുപത്രി പൊളിക്കുന്ന സ്ഥലത്ത് 23 കോടി രൂപ മുടക്കി സ്പെഷ്യൽ ആശുപത്രി നിർമ്മിക്കാൻ സർക്കാർ തീരുമാനം വന്നിട്ടുണ്ട്. അതല്ലേലും അങ്ങനെയാണല്ലോ, ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാവുകയുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ടാറ്റ ചീഞ്ഞാൽ സർക്കാരിന് ധൂർത്ത് വളം. കോവിഡ് കാലത്ത് അനുവദിച്ച 188 തസ്തികകൾ പിന്നീട് മറ്റ് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. 3 ക്ലിനിക്കൽ ജീവനക്കാർ മാത്രമായിരിക്കും ഇവിടെ ഉണ്ടായിരുന്നത്. 2020 ഒക്ടോബറിൽ പ്രവർത്തനം ആരംഭിച്ച ആശുപത്രി 3 വർഷം കൊണ്ട് നാശാവസ്ഥയിലായി. ചൂടുള്ള കാലാവസ്ഥയ്ക്ക് യോജിക്കാത്ത പ്രീ ഫാബ്രിക്കേഷൻ നിർമ്മിതിയാണ് കെട്ടിടം നശിക്കാൻ കാരണമെന്നാണ് സർക്കാരുമായി ബന്ധപ്പെട്ടവർ വിശദീകരിക്കുന്നത്. പക്ഷേ ഇത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ സൂര്യൻ കാസർഗോഡ് ചട്ടഞ്ചാലിൽ എത്തുമ്പോൾ അങ്ങ് മാറിപ്പോയേനെ. ടാറ്റ ട്രസ്റ്റ് ഫണ്ടിന് പുറമെ റോഡ്, വൈദ്യുതി സൗകര്യങ്ങൾക്കായി സർക്കാരും ഇവിടെ 12 കോടി രൂപ ചെലവഴിച്ചിരുന്നു. കോവിഡിന് ശേഷം ആശുപത്രി വെറുതെ കിടന്നു. സംരക്ഷിക്കപ്പെടുമെന്ന മുന്നറിയിപ്പ് പല കോണുകളിൽ നിന്നും ഉയർന്നെങ്കിലും സർക്കാർ തിരിഞ്ഞു നോക്കിയില്ല. നോക്കൂല, അതങ്ങനെ വരത്തുള്ളൂ. ചെസ്റ്റ് സ്പെഷ്യാലിറ്റി ആശുപത്രി, പെയിൻ ആൻഡ് പാലിയേറ്റീവ് കേന്ദ്രം, ഡയാലിസിസ് കേന്ദ്രം, എൻഡോസൾഫാൻ രോഗികൾക്കും ഭിന്നശേഷി വിഭാഗത്തിനും തെറാപ്പി സൗകര്യം, ക്യാൻസർ നിർണയ കേന്ദ്രം തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കണമെന്ന നിർദ്ദേശവും ഉയർന്നിരുന്നു. ഇക്കാര്യത്തിലും സർക്കാർ തീരുമാനമെടുത്തില്ല, എടുക്കൂല. ആശുപത്രി മേൽക്കൂര ചോർന്നൊലിക്കുന്ന നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. പ്ലൈവുഡ് കൊണ്ട് നിർമ്മിച്ച തറ നശിച്ചു കഴിഞ്ഞു. വെന്റിലേറ്ററുകൾ അടക്കം ഉപകരണങ്ങൾ നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. സീലിംഗ് വഴിയും ജനൽ വഴിയും ഇലക്ട്രിക് പ്ലഗ് അടക്കമുള്ള ഭാഗത്ത് വഴിയും വെള്ളം ഒലിച്ചിറങ്ങുന്നു. ഇനി ആശുപത്രി ഉപയോഗിക്കാനാവില്ല എന്ന് കഴിഞ്ഞ വർഷം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സുപ്രീം കോടതിയിൽ റിപ്പോർട്ട് നൽകി. തീർന്നില്ല, സർക്കാർ വിളംബരം പിന്നാലെ എത്തിയിട്ടുണ്ട്. സ്പെഷ്യാലിറ്റി ആശുപത്രിയായി ഉയർത്തുവാനാണ് തീരുമാനം. റവന്യൂ ഭൂമി ആരോഗ്യ വകുപ്പിന് കൈമാറിയിട്ടുമുണ്ട്. നിർമ്മാണത്തിനായി 23 കോടി രൂപ അനുവദിച്ചു കഴിഞ്ഞു. 50 കിടക്കകളുള്ള ക്രിട്ടിക്കൽ കെയർ ബ്ലോക്ക് നിർമ്മിക്കാനുള്ള നിർദ്ദേശമാണ് പരിഗണിക്കുന്നത്. അതെന്താ ഇപ്പോൾ 50 അത്യാവശ്യക്കാരായ രോഗികൾ മാത്രം ചികിത്സയ്ക്ക് വന്നാൽ മതി എന്നാണോ സർക്കാർ ഉദ്ദേശിക്കുന്നറിയില്ല. നിലവിലെ നിർമ്മിതികൾ പൊതുമരാമത്ത് വിഭാഗം പൊളിച്ച് ലേലം ചെയ്യും. ആ കെട്ടിടാവശിഷ്ടങ്ങളും കമ്പിയും കോവിഡ് കാലത്ത് ഉപയോഗിച്ചിരുന്ന കിടക്കയും കട്ടിലും സാധനങ്ങളും ഒക്കെ വാങ്ങാൻ ഇപ്പൊ ആള് വരും, നോക്കിയിരുന്നു.
പുതിയ കെട്ടിടം പണിയുന്നതിന് മണ്ണ് പരിശോധന പൂർത്തിയാക്കിയിട്ടുണ്ട്. ഘട്ടം ഘട്ടമായിട്ടായിരിക്കും നിലവിലെ കെട്ടിടം പൊളിച്ചു നീക്കുക. പക്ഷേ ടാറ്റ നിർമ്മിച്ച ആശുപത്രി വേണ്ട വിധം സംരക്ഷിക്കുന്നതിൽ ഈ അധിക ചെലവ് വരുമോ എന്നും ചോദ്യം ബാക്കിയാവുന്നു. ഈ ചോദ്യം കേരളത്തിൽ പുതിയതല്ല. എന്ത് പരിപാടി കഴിഞ്ഞാലും ഇത് തന്നെയാണ് സർക്കാരിനോട് ജനങ്ങൾ ചോദിക്കുക. നവകേരള സദസ്സ് കൊണ്ട് എന്ത് മാറ്റമുണ്ടായി? മുഖാമുഖം പരിപാടി കൊണ്ട് ആരുടെയൊക്കെ ചോദ്യത്തിന് മറുപടി കൊടുത്തു? അടുത്ത ചോദ്യം, ഈ പൊളിക്കുന്ന വകയിലും പുതിയത് കെട്ടുന്ന വകയിലും എത്ര മുക്കും?